കൃഷ്ണൻ ഗീതയിൽ പറയും പോലെ സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ, എന്നെ മാത്രം ശരണമായി അംഗീകരിക്കൂ. അങ്ങനെ ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങി അക്ഷമാറി. അപ്പോഴേക്കും ഇന്ദ്രിയങ്ങളെല്ലാം തണുക്കും. അത് കാണണോ? ഇത് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ചേർത്ത് 6 എണ്ണം. അതാണ് ഇവിടുത്തെ അക്ഷം. അക്ഷമൊക്കെ ആറി, നല്ല പച്ച മലയാളമാണ് ആറുക. തിളച്ചിരിക്കുന്ന വെള്ളം ആറിയാൽ എന്ന പോലെ തിളയ്ക്കുന്ന വെള്ളം അങ്ങോട്ട് ആറിയാൽ എന്താ സുഖമായിട്ട് നമുക്ക് കുടിക്കാം. ഇതിപ്പോ ഇന്ദ്രിയങ്ങളൊക്കെ അങ്ങനെ തിളച്ച് നിൽക്കുകയല്ലേ മനസ്സും, അതൊന്ന് ആറണം. എപ്പോ ആറും? ഒക്കെ ഈശ്വരമയം എന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ ആറും. അല്ലാതെ കൃത്രിമമായ കുറെ നാമജപം കൊണ്ടോ കോവിലിപ്പോക്ക് കൊണ്ടോ അർച്ചന കൊണ്ടോ അതൊന്നും മോശമാണെന്നല്ല. പക്ഷെ അതൊക്കെ മനസ്സിനെ ഇങ്ങനെ തണുപ്പിക്കുന്നുണ്ടോ? കോവിലിൽ ചെന്ന് അർച്ചനയും കഴിച്ചിട്ട് വീട്ടിൽ വന്ന് രാഗദ്വേഷ കലുഷമായ അന്തരീക്ഷത്തിൽ ജീവിക്കുകയാണെങ്കിൽ കോവിലിൽ പോയാൽ എന്ത് വിശേഷം? നല്ല ഇത് ഓർമ്മിക്കുക. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങി. എപ്പോഴും ഓർമ്മിക്കണം. അവിടെ വണങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ നമസ്കരിക്കുക മാത്രമല്ല, എപ്പോഴും ഓർമ്മ നിലനിർത്തുക. അപ്പം മനസ്സാ എന്ത് കണ്ടാലും വണങ്ങാം. കാരണം ഒക്കെ ഈശ്വരൻ, ഈശ്വരനല്ലാതെ ഇവിടെ മറ്റൊന്നുമല്ല. ആത്മോപദേശശതകം പോലുള്ള കൃതികളിൽ ഗുരുദേവൻ ഇക്കാര്യം ആവർത്തിച്ച് നമ്മോട് പറയുക. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങി അക്ഷമാറി. അക്ഷം എന്ന് പറഞ്ഞാൽ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങൾ ആറി ശമിച്ചു. അവയിപ്പോ ഇളകി ഓടുന്നില്ല. കണ്ണ് രൂപത്തിന്റെ പിന്നാലെ പരക്കം പായുന്നില്ല. കണ്ണ് എന്ത് രൂപം കണ്ടാലും യാതൊന്നു കണ്ടതത് നാരായണ പ്രതിമ ഒക്കെ എഴുത്തച്ഛനും പറഞ്ഞു വച്ചിട്ടുണ്ട്. അതുപോലെ ചെവി എന്ത് കേട്ടാലും യാതൊന്നു കേട്ടതത് നാരായണ ശ്രുതികൾ. അപ്പോൾ ഈ തിളച്ച് അങ്ങോട്ട് പരക്കം പായുന്ന പ്രശ്നമൊക്കെ തീർന്നു, ഒക്കെ ആറി. മനോഹരമായ പദങ്ങളാണ്. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങി അക്ഷമാറി. അക്ഷേന്ദ്രിയങ്ങൾ ഒക്കെ തണുത്തു, സകലം അഴിഞ്ഞു, സങ്കല്പങ്ങൾ ഒക്കെ വിട്ടുപോയി. എന്താ കാര്യം? എന്ത് സങ്കല്പം വന്നാലും ഈശ്വരൻ. കാമക്രോധാദി വികാര സങ്കല്പങ്ങൾ പോലും വരുമ്പോ ഈശ്വരൻ, ഇവിടെ അതൊന്നും ഇല്ല. അപ്പോ അതൊക്കെ പോയി. ഇപ്പം ദേഷ്യമുണ്ടോ? ഇല്ല. എന്താ കാരണം? ഒക്കെ ഈശ്വരൻ. സകലം അഴിഞ്ഞ്, സങ്കല്പങ്ങളും വികാരങ്ങളും ഒക്കെ അഴിഞ്ഞ് ഇല്ലാതായി. ഇനിയിപ്പോ അവയ്ക്കൊന്നും പ്രസക്തിയില്ല. ആകെ ഒരു ഈശ്വരൻ, ഞാനും അത്, ഈ പ്രപഞ്ചവും ഈശ്വരൻ. ഇനി ആരോടാ കാമം, ആരോടാ ക്രോധം?
ഒന്നുമില്ല, രാഗദ്വേഷങ്ങളൊക്കെ പോയി. അതാണ് സകലം അഴിഞ്ഞു തണിഞ്ഞ് രാഗവും ദ്വേഷവും ഇല്ലാതായി. വാസന, മറ്റത് സങ്കല്പങ്ങൾ പോയതാണ് അഴിയുക, തണിയുക, വാസന ഇല്ലാതായി, തണിഞ്ഞു. മനോഹരമായ പദങ്ങൾ കൊണ്ട് ആ ക്രമം ആണ്. മനസ്സ് പോണം, വാസന ഒഴിയണം, തത്വബോധം ഉറയ്ക്കണം. തത്വബോധം മനോനാശം, വാസനാക്ഷയം. തത്വബോധമാണ് ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ എന്ന ഉറപ്പാണ് തത്വബോധം. സകലം അഴിഞ്ഞ്, അതാണ് മനോജയം. തണിഞ്ഞ് വാസനാക്ഷയം. സകലം അഴിഞ്ഞു തണിഞ്ഞു, ഇതൊന്നും പ്രയാസമുള്ളതല്ല എന്ന് പറഞ്ഞാൽ ഇതുറപ്പിക്കാമോ? ഇതൊന്നും പ്രയാസമല്ല. ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഇത് ഉറപ്പിക്കാമോ? ഇതാണ് ആവർത്തിച്ച് ഗുരുദേവൻ പറയുന്നത്. ഇതൊന്നും പ്രയാസമല്ല, ഒക്കെ തനിയെ സംഭവിച്ചോളും. ഇന്ദ്രിയങ്ങൾ അടങ്ങുന്നത് തനിയെ സംഭവിക്കും, വാസന പോകുന്നത് തനിയെ സംഭവിക്കും. സകലം അഴിഞ്ഞു തണിഞ്ഞു. ഇത്രയുമാവുമ്പോ ഒരു പ്രാണപ്രസരം, സുഖകരമായ ഒരു പ്രാണപ്രസരം ഉണ്ടാവും. ജഗത്ത് മുഴുവൻ പ്രാണമയമാണ്. പ്രാണമയം പ്രാണരൂപിയായ എന്നിൽ ചലിച്ചു നിൽക്കുന്നതാണ് ജഗത്ത് എന്ന പ്രാണസാക്ഷാത്കാരം ഉണ്ടാവും. ഇതാണ് കുണ്ടലിനി പ്രസരം എന്നൊക്കെ പറയുന്നത്. പ്രാണമയനായ എന്നിൽ ചലിച്ചു നിൽക്കുന്നതാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. ഇത് ടാഗോറിന് പോലും മനസ്സേകാഗ്രപ്പെട്ടപ്പോൾ യാദൃച്ഛികമായി അനുഭവപ്പെട്ടുവെന്നാണ് അദ്ദേഹം തന്റെ ആത്മകഥയിൽ പറയുന്നത്. മനസ്സ് നല്ലവണ്ണം ഏകാഗ്രപ്പെട്ടാൽ ആർക്കും ഈ അനുഭവം ഉണ്ടാവാം. പക്ഷെ ആ അനുഭവം പോലും പ്രാണതലത്തിലെ മനസ്സിന്റെ തലത്തിൽ നിൽക്കുന്ന ഒരനുഭവമാണ്, പൂർണ്ണ സത്യാനുഭവമല്ല. ഈ പ്രാണസാക്ഷാത്കാരമാണ് കേവലത്തിൻ മഹിമ എന്ന് പറയുന്നത്. ശ്ലോകത്തിൽ കേവലത്തിൻ മഹിമ, ആ മഹിമ എന്നുള്ള പദം തന്നെ അത് തെളിയിക്കുന്നു. കഠോപനിഷത്തിൽ മഹാനാത്മാ, അതാണ് മഹിമ. സാഖ്യദാർശനികന്മാർ മഹത്തത്വം, അതൊക്കെ കൂടെ ഓർമ്മിപ്പിക്കാനാണ് ഗുരുദേവൻ മഹിമ എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്. പ്രാണസാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ അതിനെ ചുരുക്കി പറയാം. കേവലത്തിൻ മഹിമ, അത് മറ്റ്, അതും പോണം. ഈ പ്രാണസാക്ഷാത്കാരം ജഡതലത്തിലാണ്, പൂർണ്ണ സത്യാനുഭവമല്ല. ഈ പ്രാണസാക്ഷാത്കാരത്തിനു വേണ്ടിയാണ് ആളുകൾ പ്രാണായാമം തുടങ്ങിയ അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. പ്രാണനെ സൂക്ഷ്മമാക്കി കുണ്ടലിനിയെ ഉണർത്താനുള്ള ശ്രമമാണ്. പക്ഷെ അതൊക്കെ എളുപ്പമല്ല. ജീവിതം മുഴുവൻ ശ്രമിച്ചിട്ട് പോലും പലർക്കും കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാൻ എളുപ്പവുമല്ല.
നേരെ മറിച്ച് ഗുരുദേവൻ പറയുന്ന ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങുക ആർക്കും എളുപ്പം. എന്നുവെച്ചാൽ അതിന് ഒരു നിയമവുമില്ലേ. ഇത് ഓർമ്മിക്കണം, ഈ ജഗത്തീശ്വരനാണ്, ഭേദചിന്തയും രാഗദ്വേഷവും വേണ്ട എന്നൊരോർമ്മ അടുക്കളയിലായാലും റോഡിലായാലും ഓഫീസിലായാലും ഒക്കെ ഇത് ഓർമ്മിക്കുക. എന്താ പ്രയാസം? അപ്പോ കേവലത്തിൻ മഹിമയുമറ്റ് പ്രാണസാക്ഷാത്കാര സ്ഥിതിയും കടന്ന് മഹസ്സിലാണിടേണം, ബ്രഹ്മ തേജസ്സിൽ ബ്രഹ്മാനുഭവത്തിൽ ഏകീഭവിക്കണം. മഹസ്സിലാണിടേണം, ബ്രഹ്മാനുഭവത്തിൽ ഏകീഭവിക്കണം. ഇതൊക്കെ കേട്ടാൽ ഇതൊക്കെ നമുക്ക് സാധ്യമാണോ? ഈ ഒരൊറ്റ കാര്യം ഓർമ്മിക്കാമോ? നമുക്കാർക്കും അതിവേഗം ഈ അനുഭവത്തിന്റെ പല അത്ഭുതകരമായ ശാന്തി കിട്ടിത്തുടങ്ങും. എന്താ ഇതുറയ്ക്കണം, വേറെ എന്ത് ചെയ്താലും കിട്ടില്ല. സത്യം, ശാസ്ത്രീയമായ സത്യം ഉറയ്ക്കണം. ഇത് ഞാൻ പറയുന്ന മാത്രമല്ല, ഇത് ഭാഗവതത്തിലും മറ്റും ഉദ്ധവർ മറ്റും കൃഷ്ണനോട് പറയുന്നതാണ്. എനിക്ക് ഈ യോഗമൊന്നും പറ്റില്ല, ഉടനെ അങ്ങേ കാണാൻ എന്താ മാർഗം? അപ്പൊ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത് ഉടനെ കാണണോ? കണ്ടോ, ഈ ഞാനാണ് ഈ കാണുന്നതൊക്കെ, ഇനി കാണാൻ എന്താ പ്രയാസം? നിനക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ? ഇതാണ് ശാസ്ത്ര സത്യം. ഈ കാണുന്നതൊക്കെ ഞാനാണ്. മനസ്സുകൊണ്ടത് നിരന്തരം ഓർമ്മിച്ചോ. ഇതാണ് വസ്തുത. ഇത് വിട്ടിട്ടാണ് ആധ്യാത്മിക തലത്തിൽ ഹോ ഈശ്വര, മനുഷ്യൻ കിടന്ന് ആധ്യാത്മിക തലത്തിൽ പോലും കിടന്ന് പാടുപെടുന്നത് കണ്ടാൽ എന്തിനാണ് ഒന്നും ഒട്ട് കിട്ടുന്നുമില്ല. ധ്യാനം, മനനം അതൊക്കെ വേണ്ടെന്നല്ല, സത്യം കൂടെ കൂട്ടിച്ചേർക്കൂ. ഗീത ആദ്യന്തം പറയുന്നത് ഈ പരമസത്യം കൂട്ടിച്ചേർക്കൂ. നീ ഈ കർമ്മരംഗത്ത് എവിടെ യുദ്ധക്കളത്തിലായാൽ പോലും വേണ്ടില്ല, സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച്ച, അത്രയേ ഉള്ളൂ. വേറെ വലിയ സാധനങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു ദോഷവുമില്ല. സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച്ച. അതുതന്നെയാണ് ഇവിടെ ഗുരുദേവനും പറയുന്നത്. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു അക്ഷമാറി സകലമഴിഞ്ഞ് സങ്കല്പങ്ങളും വികാരങ്ങളും ഒക്കെ വിട്ടുപോയി, തണിഞ്ഞ് വാസനയും പോയി, രാഗദ്വേഷ വാസനയും പോയി, കേവലത്തിൻ മഹിമയുമറ്റ് പ്രാണസാക്ഷാത്കാരവും കഴിഞ്ഞ് അതൊക്കെ തനിയെ സംഭവിച്ചോളും. അതിനൊന്നും വേണ്ടി പരിഭവിക്കേണ്ട കാര്യമില്ല. ഈശ്വരമയമാണെന്ന ഓർമ്മ നിലനിർത്തി രാഗദ്വേഷങ്ങൾ ഒഴിവാക്കാമെങ്കിൽ ബാക്കിയെല്ലാം തനിയെ സംഭവിച്ചോളും. ഈ സ്മരണ വിടാതിരുന്നാൽ മാത്രം മതി. മഹസ്സിലാണിടേണം, ബ്രഹ്മാനുഭവത്തിൽ മനസ്സ് ഏകീഭവിക്കണം.
അത് പെട്ടെന്ന് സാധിക്കുമോ ഗുരുദേവൻ? പെട്ടെന്ന് സാധിക്കും. കാപഡ്യം കൊണ്ട് പറ്റില്ല. ഞാൻ അത് ചെയ്തു, ഞാൻ അവിടെ അർച്ചന ചെയ്തു, കോടി രൂപ കൊടുത്തു, അതൊന്നും പറ്റില്ല. ഉപനിഷത്ത് സത്യം അംഗീകരിക്കൂ. കണ്ടോ, അടുത്ത പദ്യത്തിൽ, 14-ാം പദ്യത്തിൽ, ഈ മഹസ്സിലാഴുക. എന്താണ് ബ്രഹ്മം? ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ പോലും താങ്ങി നിൽക്കുന്ന, അതിനപ്പുറത്തും നിൽക്കുന്ന ബോധമാണ് ബ്രഹ്മം, ആനന്ദബോധം. അത് അങ്ങനെ എളുപ്പത്തിൽ കിട്ടില്ല. മനസ്സ് ശുദ്ധമാവണം. ശുദ്ധമാവണമെങ്കിൽ ഭേദചിന്തയും രാഗദ്വേഷവും പോകണം. അല്ല മനസ്സ് ശുദ്ധമാവുകയില്ല. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും. കണ്ടോ, നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, അഖണ്ഡബോധം, ബ്രഹ്മം, ആനന്ദസ്വരൂപമായ നിശ്ചലബോധം. അതെന്ത് ചെയ്യുന്നു? ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങി നിൽക്കുന്നു. എവിടെയും അതേ ഉള്ളൂ. ഒരു വസ്തു എവിടെയും തിങ്ങി വിങ്ങി നിൽക്കുമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. രണ്ടാമതൊരു വസ്തു ഉണ്ടാകാനേ സാധ്യമല്ല. അതുകൊണ്ടാണ് ഗുരുദേവൻ അത് പ്രത്യേകം പറയുന്നത്. ത്രിഭുവന സീമ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ അതിരും കടന്ന് സർവത്ര നിറഞ്ഞ് ത്രിഭുവന സീമ കടന്നു എന്ന് ഇവിടെയൊക്കെ മനസ്സിലാവാൻ എന്താ പ്രയാസം? തത്വം ഉള്ളിൽ ബോധ്യമുണ്ടെങ്കിൽ മനസ്സിലാകാൻ ഒരു പ്രയാസമില്ല. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും അകവും പുറവും തിങ്ങും എന്നല്ലേ ദൈവദശകത്തിൽ ആ കൊച്ചുപദ്യത്തിൽ പറയുന്നത്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം. അതാണ് ബ്രഹ്മസ്ഥിതി. നമ്മൾ ഇന്നാദ്യം ഓർമ്മിച്ചത് അതാണ്. ഇവിടെ പലതില്ല, അത് മാത്രമേ ഉള്ളൂ. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ, നമ്മുടെ അറിവെല്ലാം അറിയുന്നവൻ, ഉള്ളിലെ അറിവ്, അറിയപ്പെടുന്ന വസ്തു. ഞാനിപ്പോ മൈക്കിനെ അറിയുന്നുണ്ടെങ്കിൽ മൈക്കിനെ അറിയുന്ന ഞാൻ, മൈക്കിന്റെ ഉള്ളിലുള്ള രൂപം, വെളിയിലുള്ള മൈക്ക്, ഇങ്ങനെ മൂന്നെണ്ണം വേണം. ത്രിപുടി, ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. ലൗകികമായ അറിവിൽ ഈ മൂന്നെണ്ണം വേണം. അറിയുന്നയാൾ, അറിയപ്പെടുന്ന വസ്തുവിന്റെ ഉള്ളിലുള്ള പ്രതിരൂപം, അതിന്റെ പുറത്തുള്ള രൂപം. ഇതാണ് ത്രിപുടി. ഇതിന് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്ന് പറയും.